Hi friends, welcome to Meera's Novella.
ശ്രാവണ പല്ലവി ഭാഗം 21. ഭക്ഷണം കഴിക്കാൻ പല്ലവി ഇരുന്നതും ഉണ്ണി എഴുന്നേറ്റ് ചെന്ന് ഉണ്ടാക്കി അവൾക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഭക്ഷണമെല്ലാം കുറച്ചെടുത്ത് കഴിച്ചു. അത് കണ്ടപ്പോൾ എന്തോ അവൾക്ക് ചിരി വന്നു. ഇത്രയും ദിവസം അവൻ ആദ്യം കഴിച്ചു നോക്കുന്നത് കാണുമ്പോൾ ദേഷ്യമായിരുന്നു. ഇന്നെന്തുകൊണ്ടോ അവൻ ചെയ്യുന്ന ജോലിയോട് വല്ലാത്ത ബഹുമാനം തോന്നി.
ഇത്രയും നാൾ തനിക്കൊപ്പം ഉണ്ടായിരുന്നത് തന്റെ അച്ഛനെന്ന് പറയുന്ന ആൾ പറയുന്നത് മാത്രം അനുസരിച്ച് ഒരു പാവയെ പോലെ പ്രവർത്തിക്കുന്നവരായിരുന്നു. എന്നാൽ ഇന്ന് തന്റെ മാനം കാക്കാൻ വേണ്ടി ജോലി പോകുവാൻ സാധ്യതയുണ്ടായിട്ടും അത് വില വയ്ക്കാതെ അവൻ സ്വയം എടുത്ത തീരുമാനം അവൾക്ക് അവനോട് മതിപ്പുണ്ടാക്കി. അതുവരെ അവനോട് തോന്നിയിരുന്ന കാലുഷ്യം അവളുടെ മനസ്സിൽ നിന്നും മാഞ്ഞുപോയിരുന്നു. താൻ എന്നൊരാളെ അവിടെ ഇല്ലാത്ത പോലെ തിരിഞ്ഞു നടന്ന് ഹാളിൽ പോയിരിക്കുന്നവനെ കാണുകെ അവളുടെ മുഖം പരിഭവത്താൽ വീർത്തു. ഭക്ഷണം കഴിക്കാൻ പാർവതിയെ കൂടെ വിളിച്ച് ഇരുത്തണമെന്ന് അവൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും കാലം ഇല്ലാത്ത ശീലങ്ങൾ കാണിക്കുമ്പോൾ പാർവതി അതിനെ സ്വന്തം കാര്യം നടന്നതുകൊണ്ടുള്ള സ്നേഹമായി കാണുമോ എന്ന ഭയം ഉള്ളതിനാൽ അവൾ അതിനൊന്നും മുതിർന്നില്ല. എന്തുകൊണ്ടോ പാർവതി തന്നെ തെറ്റിദ്ധരിക്കുകയോ വെറുക്കുന്നതോ ഓർക്കാൻ പോലും അവൾക്ക് ആ നിമിഷം സാധിച്ചിരുന്നില്ല. ദിവസങ്ങൾ കടന്നുപോയി. പ്രത്യേകതയൊന്നുമില്ലാതെ പല്ലവിയുടെ ജീവിതവും. അന്നത്തെ സംഭവത്തിന് ശേഷം മാധവും ശ്രീദേവിയും അവളെ വിളിച്ച് വല്ലാതെ ദേഷ്യപ്പെട്ടിരുന്നു. അവൾ കരുതിയിരുന്ന പോലെ അഖിലിന്റെ ഭാഗം ന്യായീകരിച്ച് സംസാരിക്കാനായിരുന്നു രണ്ടുപേരും ശ്രമിച്ചത്. സ്വന്തം മകളെ നശിപ്പിക്കാൻ നോക്കിയവനെ വാനോളം പുകഴ്ത്തുന്നവരോട് നിയന്ത്രണം വിട്ട് പല്ലവി പൊട്ടിത്തെറിച്ചു. മാധവ് വിളിച്ച് പറഞ്ഞതനുസരിച്ച് രാജേഷ് ആദ്യം ഉണ്ണിയോട് ദേഷ്യപ്പെട്ടെങ്കിലും ഉണ്ടായ സംഭവങ്ങൾ അവൻ പറഞ്ഞപ്പോൾ സ്വന്തം മകളുടെ അവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ആ രക്ഷിതാക്കളോട് രാജേഷിന് വെറുപ്പ് തോന്നി. കൂടുതൽ ആ സംഭവത്തെപ്പറ്റി സംസാരിച്ച് പല്ലവിയെ മുഷിപ്പിക്കാൻ അവർ ശ്രമിച്ചില്ല. ഉണ്ണിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അത് മുൻകൂട്ടി കണ്ടോണം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അഖിൽ തന്നെ കയറി പിടിച്ചത് CCTV visual അടക്കം പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും എന്ന അവളുടെ ഭീഷണിയിൽ അവർ രണ്ടുപേരും മടങ്ങി. ദേഷ്യം കയറി അവൾ കല്യാണം വേണ്ടെന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്ന പണത്തെപ്പറ്റി ആലോചിച്ചതും അവർ നിശബ്ദരായി. അന്നത്തെ സംഭവത്തിന് ശേഷം പല്ലവി ഒരിക്കലും പാർവതിയോട് ദേഷ്യപ്പെടാറില്ല. എങ്കിലും അവരോട് അധിക സംസാരത്തിനും നിൽക്കാറില്ല. കാരണം ആരോടും സൗമ്യമായി പെരുമാറാനോ ആരെയെങ്കിലും സ്നേഹിക്കാനോ അവൾക്ക് ഭയമായിരുന്നു.
അവരോട് മനസ്സുകൊണ്ട് അടുത്താൽ കുറച്ച് ദിവസം കഴിഞ്ഞ് അവർ തിരികെ പോകുമ്പോൾ താൻ വീണ്ടും ഒറ്റപ്പെടും എന്ന ചിന്ത അവളെ അവരിൽ നിന്നും അകന്നു നിൽക്കാൻ പ്രേരിപ്പിച്ചു. കണ്ണനെ എടുക്കുകയോ കൊഞ്ചിക്കുകയോ ചെയ്തില്ലെങ്കിലും അവൻ കളിക്കുന്നത് ദൂരെ മാറി നിന്ന് അവൾ കാണാറുണ്ടായിരുന്നു. അവൻ്റെ കളിച്ചിരികൾ സ്വയം അറിയാതെ അവൾ ആസ്വദിച്ചിരുന്നു. കുഞ്ഞിനെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്നവളെ പാർവതി കണ്ടിരുന്നെങ്കിലും അത് കണ്ടതായി ഭാവിച്ചിരുന്നില്ല. ശ്രാവണിനോടും അവൾ പിന്നീട് അനാവശ്യമായി തല്ലൂടാൻ ചെന്നിട്ടില്ല. അവൻ്റെ ജോലിയോട് അവളും സഹകരിച്ചു പോന്നു. അത് അവനിൽ അവളോട് ആദ്യമുണ്ടായിരുന്ന വെറുപ്പ് കുറയ്ക്കാൻ സഹായിച്ചു. അന്നത്തെ സംഭവത്തിന് ശേഷം ഉണ്ണി കൂടുതൽ അലർട്ടായിരുന്നു. സ്വന്തം വീട്ടിൽ പോലും അവൾക്ക് സുരക്ഷിതയല്ല എന്നവന് ബോധ്യപ്പെട്ടിരുന്നു. ഡാ, ഒന്ന് ഹെൽപ്പ് ചെയ്യടാ പ്ലീസ്. തൻ്റെ അടുത്തിരുന്ന് കെഞ്ചുന്നവനെ കണ്ടതും ശ്രാവൺ അവനെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. നീയൊന്ന് പോയി ആരു, എനിക്കിപ്പോ ഇങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല എന്ന് നിനക്കറിയില്ലേ? നിനക്കിപ്പോ നാട്ടിലേക്ക് പോയിട്ട് വേറെ അത്യാവശ്യമൊന്നുമില്ലല്ലോ. നിന്റെ കാമുകിക്കൊപ്പം ചുറ്റി നടക്കാനല്ലേ? ശ്രാവൺ ചോദിച്ചതും അവനെ നോക്കി ആരോ എന്ന ആരോ ഇളിച്ചു കാണിച്ചു. ശ്രാവണിനെ പല്ലവിയുടെ ഗാർഡാക്കിയപ്പോൾ രാജേഷിന്റെ നിർദ്ദേശപ്രകാരം ലീവ് അവസാനിപ്പിച്ച് തിരിച്ചെത്തിയ ആരവിനെ മാധവിൻ്റെ ഗാർഡാക്കി നിയമിച്ചിരുന്നു. മാധവ് പല്ലവിക്കടുത്തേക്ക് വരാത്തത് കൊണ്ട് തന്നെ വന്നിട്ട് ഇത്രയും ദിവസമായിട്ടും ആരവിന് ഉണ്ണിയെ വന്ന് കാണാൻ സാധിച്ചിരുന്നില്ല. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ തനിക്ക് മുന്നിൽ ആരോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ എന്തോ പന്തികേട് ഉണ്ണിക്ക് മണത്തു. ആരവിൻ്റെ കല്യാണം അവൻ്റെ മുറപ്പെണ്ണ് ആര്യയുമായി ആദ്യമേ ഉറപ്പിച്ചിരിക്കുന്നതാണ്. ആളിപ്പോൾ ബാംഗ്ലൂരിൽ BTech മൂന്നാം വർഷം പഠിക്കുന്നു. എന്താടാ, എന്താ ഇവിടെ കുറേ നേരമായല്ലോ, ഇവൻ നിന്റെ കൈയും കാലും പിടിച്ച് കരയുന്നു, എന്താ പ്രശ്നം? അങ്ങോട്ട് വന്ന് പാർവതി ചോദിച്ചതും ആരുവിനെ ദേഷിച്ചു നോക്കി ഉണ്ണി പറഞ്ഞു. എൻ്റെ അമ്മേ, ഇവൻ്റെ പെണ്ണ് ലീവിന് നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. ഇവൻ അതുകൊണ്ട് ഇപ്പോൾ ലീവ് എടുത്ത് നാട്ടിൽ പോണം. മാധവ് സർ നാളെ US-ൽ പോവുകയാണ് 2 ദിവസത്തേക്ക്. ഇവനെ കൂടെ ഗാർഡാക്കിയിട്ടിട്ടുണ്ട്. ഇവൻ്റെ ആവശ്യം ഇപ്പോൾ ഇവന് പകരം ഞാൻ പോകണമെന്ന്. അത് പറ്റില്ല എന്ന് പറയായിരുന്നു ഞാൻ. ഉണ്ണി പറഞ്ഞതും ആണോ എന്ന പോലെ പാർവതി ആരവിനെ നോക്കി. കുട്ടിക്കാലം തൊട്ടേ ഉണ്ണിയുടെ ആത്മാർത്ഥ സുഹൃത്താണ് ആരവ്. അവനോടുള്ള സൗഹൃദ കാരണമാണ് അവൻ്റെ അതേ ജോലി നേടിയെടുത്തതും. ആരവ് പാർവതിക്ക് സ്വന്തം മകനെ പോലെയാണ്.
തന്നെ നോക്കി കണ്ണുകൊണ്ട് കഥകളി കാണിക്കുന്നവനെ കാണുകെ പാർവതിക്ക് ചിരി വന്നു. മുറപ്പെണ്ണാണെങ്കിലും വിവാഹം ഉറപ്പിച്ചു വെച്ചതുകൊണ്ട് ആരവിനും ആര്യയ്ക്കും പരസ്പരം കാണാനും സംസാരിക്കാനും വീട്ടുകാർ വിലക്ക് കൽപ്പിച്ചിട്ടുണ്ട്. അത് ആര്യയുടെ പഠിത്തം ഉഴപ്പരുത് എന്ന് കരുതിയാണ്. അതുകൊണ്ട് തന്നെ അവളെ കാണാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ആരും നഷ്ടപ്പെടുത്താറില്ല. എൻ്റെ ഉണ്ണി പാവല്ലേടാ നമ്മുടെ ആരൂട്ടൻ. അവനും കാണില്ലേ അവൻ്റെ പെണ്ണിനൊപ്പം കറങ്ങി നടക്കാൻ പൂതി. നീ ബലം പിടിക്കാതെ ഒന്ന് സമ്മതിച്ചു കൊടുക്ക്. പാർവതി പറഞ്ഞതും ആരവിൻ്റെ മുഖം വിടർന്നു. നടക്കില്ല അമ്മ, 2 ദിവസം കണ്ണനെ വിട്ടുമാറി നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. തുടരും.